കേന്ദ്ര സർക്കാരിന് അസ്തിത്വം തന്നെ നഷ്ടപ്പെടുന്ന സാഹചര്യത്തിലേക്ക് സഖ്യകക്ഷികൾ തിരിയുമ്പോൾ അതിനെ പരമാവധി ഉപയോഗപ്പെടുത്താനാണ് കോൺഗ്രസ് ഇന്ത്യ മുന്നണിയുമായി ചേർന്ന് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. കൂടുതൽ ഘടകകക്ഷികളെ ഇന്ത്യ മുന്നണിയിലേക്ക് എത്തിച്ചുകൊണ്ട് സർക്കാരിനെ തള്ളിയിടാൻ സാധിക്കുമോ എന്നൊക്കെയുള്ള കണക്കുകൂട്ടലിലാണ് കോൺഗ്രസ് ഉള്ളത്. അവിശ്വാസ പ്രമേയം കൊണ്ടുവരുന്നതും അതോടൊപ്പം തന്നെ അത് ലോക്സഭയിലൂടെ പാസാക്കിയെടുക്കുന്നതുമായി ബന്ധപ്പെട്ട വിഷയമാണ് ഏറ്റവും പ്രധാനമായും ഇന്ത്യ മുന്നണിയും കോൺഗ്രസും നേതൃത്വം ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത്. ആന്ധ്രയിൽ വെടിപൊട്ടിച്ചിരിക്കുകയാണ് നായിഡു. നായിഡുവിനെ സംബന്ധിച്ചിടത്തോളം ഒരു രീതിയിലും BJPയുമായി മുന്നോട്ട് സഹകരിച്ചു പോകാൻ കഴിയാത്ത ഒരു അവസ്ഥയിലേക്ക് കലുഷിതമായ ഒരു അന്തരീക്ഷമായി മാറിക്കഴിഞ്ഞിരിക്കുന്നു അവിടെ. എന്നാൽ BJP അത് ഗൗനിക്കാതെ മറ്റു വഴികളാണ് തേടുന്നത്. നായിഡുവിൻ്റെ 16 MP-മാർ ഇല്ലെങ്കിലും കേവല ഭൂരിപക്ഷം തികക്കും എന്നുള്ള വീരവാദമാണ് BJP MP-മാർ മുഴക്കുന്നത്. നായിഡുവിൻ്റെ സഹായമില്ലാതെ BJP ഭൂരിപക്ഷം തികക്കാതിരിക്കാൻ മറ്റു ഘടകകക്ഷികളെ കൂടി കൃത്യമായി കോൺഗ്രസ് തങ്ങളുടെ പക്ഷത്തേക്ക് എത്തിക്കാൻ വേണ്ടിയുള്ള ശ്രമം നടത്തുകയും ചെയ്യുന്നുണ്ട്. ഇത് അധികാരം പിടിക്കലിൻ്റെ ഭാഗമല്ല, കേവല ഭൂരിപക്ഷം നഷ്ടപ്പെട്ടു എന്ന് BJPക്ക് ഉണ്ടാക്കുന്ന അടി വളരെ വലുതാണ്. വിശാലമായ മുന്നണി വികാസം BJP ലക്ഷ്യമിടുന്നുണ്ടെങ്കിൽ അതിനെ പൊളിച്ചെടുക്കാൻ NDA വിട്ട ഘടകകക്ഷികളോട് ചോദിച്ചാൽ മതി, അവരുടെ ദുരനുഭവം അവർ പറഞ്ഞു തരും എന്നുള്ളതാണ് പ്രതിപക്ഷ നേതാവായ രാഹുൽ ഗാന്ധി പറയുന്നത്. ഖാർഗെ ഉൾപ്പെടെയുള്ളവർ ഇതുമായി ബന്ധപ്പെട്ട രാഷ്ട്രീയ വിശദീകരണ യോഗങ്ങൾ ഇപ്പോൾ നടത്തുന്നുണ്ട്. ഇന്ത്യയിൽ പൗരത്വ നിയമ ഭേദഗതി നടപ്പിലാക്കാൻ ശ്രമിച്ചപ്പോൾ ഉണ്ടായ കലുഷിതമായ ആഭ്യന്തര പ്രശ്നം വാസ്തവത്തിൽ അതിൽ വെള്ളം ചേർക്കുവാനുള്ള ശ്രമമായിരുന്നു ആഭ്യന്തരമന്ത്രിയായ അമിത്ഷാക്കുണ്ടായിരുന്നത്. അവരുടെ അജണ്ടകൾ പഴയതുപോലെ, അതായത് 2019 മുതൽ 2024 വരെയുള്ള കാലഘട്ടത്തിൽ അവർ ഏകപക്ഷീയമായി നടപ്പിലാക്കിയ നയങ്ങൾ അതുപോലെ തുടരാൻ കഴിയാത്തതിൻ്റെ വിഷമം അവരെ വേട്ടയാടുന്നുണ്ട്. ഈ രാജ്യത്ത് ഒരു നീതിപീഠം ഉണ്ട് എന്നും അതിൻ്റെ പരമാധികാരവുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ ഒരു കമ്മീഷനും ഇടപെടുവാനുള്ള സ്വാധീനമില്ല എന്നുള്ളതും മനസ്സിലാക്കാൻ BJP സർക്കാർ പക്ഷേ ശ്രമിക്കുന്നില്ല. BJPയെ സംബന്ധിച്ചിടത്തോളം എങ്ങനെയും വോട്ടർ പട്ടിക അട്ടിമറിക്കണം. ഓരോ സംസ്ഥാനങ്ങളിലും അത്തരം പ്രയോഗത്തിലൂടെ താൽക്കാലികമായെങ്കിലും ഭരണത്തിൽ പിടിച്ചു നിന്ന് ഭരണഘടനയിൽ മാറ്റമുണ്ടാക്കണം. രാജ്യസഭാ സീറ്റുകളുടെ എണ്ണം കൂട്ടണം. അടുത്ത 2 വർഷങ്ങൾക്കുള്ളിൽ ഇന്ത്യയുടെ രാഷ്ട്രീയ ഭൂപടം തന്നെ മാറ്റിമറിക്കുവാനുള്ള തിരുമറികളാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷനുമായി ചേർന്നുകൊണ്ട് BJP ഇപ്പോൾ കളിക്കാൻ ശ്രമിക്കുന്നത്. നായിഡുവും അതുപോലെ തന്നെ ഇപ്പോൾ നിതീഷിനും ഈ കാര്യങ്ങൾ പരിപൂർണമായും ബോധ്യപ്പെട്ട് കഴിഞ്ഞിരിക്കുന്നു എന്ന് വേണം കരുതാൻ. ജാതി സെൻസസുമായി ബന്ധപ്പെട്ട കാര്യത്തിലും ഡാറ്റ കളക്ഷനാണുള്ളത്. അത് നടപ്പിലാക്കി ക്ഷേമം നൽകാൻ വേണ്ടിയല്ല BJP ശ്രമിക്കുന്നത്, മറിച്ച് ആ ഡാറ്റയെ ദുരുപയോഗപ്പെടുത്താനാണ് BJP ശ്രമിക്കുന്നത്.